Alappuzha ജില്ലയിലെ ഏറെ പ്രധാനപ്പെട്ട ഒരു K S R T C bus സ്റ്റാൻഡാണ് Kayamkulam. ദേശീയപാത അറുപത്തിയാറിനോട് ചേർന്ന് കിടക്കുന്ന ഈ ബസ് സ്റ്റാൻഡിൽ നിരവധി ബസ്സുകളും യാത്രക്കാരുമാണ് ദിനം പ്രതി വന്നെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് വടക്കൻ ജില്ലകളിലേക്കും കിഴക്കൻ ജില്ലകളിലേക്കും കൂടാതെ അന്തർ സംസ്ഥാന സർവീസുകളും നടത്തുന്നുണ്ട്. ഒരു കാലത്ത് പ്രൗഢിയോടെ നിന്ന Kayamkulam K S R T C bus stand ഇന്ന് തകർന്ന നാശോന്മുഖമായി മാറിയിരിക്കുകയാണ്. എല്ലാ നഗരങ്ങളെയും പോലെ തന്നെ നിരവധി ഗ്രാമപ്രദേശങ്ങൾക്ക് നടുവിലാണ് kayamkulam മുനിസിപ്പാലിറ്റി ഉള്ളത്. ഈ പ്രദേശങ്ങളിലേക്ക് നിരവധി ആളുകൾ വന്നു പോകുന്നതും പതിവ് കാഴ്ചയാണ്. അതേസമയം കായംകുളത്തെത്തുന്ന ഗ്രാമവാസികളെ കാത്തിരിക്കുന്നത് യാത്രാ ദുരിതം മാത്രമാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററോളം അകലത്തിലാണ് ബസ് സ്റ്റേഷൻ നിൽക്കുന്നത്. ട്രെയിൻ യാത്രക്കാരായ നിരവധി പേരും ഇതര സ്ഥലങ്ങളിലേക്ക് പോകുന്നതിനായി ബസ്സിനെയാണ് പിന്നീട് ആശ്രയിക്കേണ്ടി വരുന്നത്. അതേസമയം രാത്രി എട്ട് മണി കഴിഞ്ഞാൽ പിന്നെ ദേശീയപാത സർവീസുകൾ മാത്രമല്ലാതെ ഗ്രാമപ്രദേശങ്ങളിലേക്കുള്ള സർവീസുകൾക്ക് അവസാനമാകും. ഇതോടെ ഏറെ ദുരിതത്തിലാകുന്നത് കെ എസ് ആർ ടി സിയെ മാത്രം ആശ്രയിച്ചെത്തുന്ന യാത്രക്കാരാണ്. പലപ്പോഴും ഉൾനാടൻ ഗ്രാമപ്രദേശങ്ങളിലേക്കും തീരപ്രദേശങ്ങളിലേക്കും എത്തുവാനുള്ള യാത്രക്കാർക്ക് പിന്നീടുള്ള ആശ്രയം ഇവിടെയുള്ള ഓട്ടോറിക്ഷകളാണ്. അവരാകട്ടെ ഓരോ യാത്രയ്ക്കും വാങ്ങുന്നത് സാധാരണക്കാർക്ക് താങ്ങാൻ ബുദ്ധിമുട്ടുള്ള തുകയുമാണ്. ഇതോടെ പല യാത്രക്കാരുടെയും കാത്തിരിപ്പ് നീളുകയും ചെയ്യും. അതുമല്ലെങ്കിൽ ദേശീയപാതയോരത്ത് ഇറങ്ങി വീടുകളിലേക്ക് നടന്നു തന്നെ പോകേണ്ടി വരുമെന്ന കാര്യവും ഉറപ്പാണ്. സമയം തെറ്റിയെത്തുന്ന യാത്രക്കാർക്ക് ദുരിതമല്ലാതെ സുരക്ഷിത യാത്ര സമ്മാനിക്കാൻ കെ എസ് ആർ ടി സിക്ക് കഴിയാതെ പോകുന്നു. ഇതിനിടയിൽ K S R T C ഗ്രാമവണ്ടികൾ എന്ന പേരിൽ ഉൾനാടൻ പാതകളിലൂടെ സർവീസുകൾ ആരംഭിച്ചെങ്കിലും അതൊക്കെ തന്നെയും രാത്രികാലത്തെ യാത്രാ ദുരിതം അകറ്റുന്നതിന് ഗുണകരമല്ല. രാത്രി എട്ട് മണിയോടുകൂടി തന്നെ ഇവിടെ നിന്ന് ഉൾനാടൻ ഗ്രാമപ്രദേശങ്ങളിലേക്കുള്ള സർവീസുകൾ അവസാനിപ്പിക്കുന്ന സ്ഥിതി വിശേഷമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ചില പ്രദേശങ്ങളിലേക്ക് നടത്തിയിരുന്ന സ്റ്റേ ബസ് സംവിധാനം പോലും അവസാനിപ്പിച്ചിരിക്കുന്ന അവസ്ഥയുമാണ് നിലവിലുള്ളത്. അതിനേക്കാൾ ഭീകരമായ അനുഭവമാണ് ബസ് സ്റ്റേഷനിലെ കാത്തിരിപ്പ് യാത്രക്കാർക്ക് സമ്മാനിക്കുന്നത്. മര്യാദയ്ക്ക് തെളിഞ്ഞു കത്തുന്ന ഒരു ലൈറ്റ് പോലും ഇവിടെ ഇല്ല എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. ബസ് സ്റ്റേഷന്റെ രണ്ടു വശങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇടനാഴി പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക മാത്രമല്ല, ഇരുട്ടുകൊണ്ടും നിറഞ്ഞിരിക്കുകയാണ്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് ഇത് ഭയാനകമായ അവസ്ഥയാണ് സൃഷ്ടിക്കുന്നത്. ബസ് സ്റ്റേഷന്റെ ഒരു വശത്തായി കണ്ണും കാതും എത്താത്തിടത്തായി കേന്ദ്ര പദ്ധതി പ്രകാരം സേഫ് വുമൺ സേഫ് ട്രാവൽ എന്ന ഉദ്ദേശത്തോടെ സ്ത്രീകൾക്കായുള്ള വിശ്രമ സ്ഥലവും കംഫർട്ട് സ്റ്റേഷനും നിർമ്മിച്ചിട്ടുണ്ട്. അവിടേക്ക് രാത്രികാലങ്ങളിൽ സ്ത്രീകൾക്ക് എത്തിപ്പെടാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണുള്ളത്. ഈ കെട്ടിടത്തിന്റെ മുന്നിലായിട്ടാണ് ഉപയോഗശൂന്യമായി പൊളിക്കാനുള്ള ബസ്സുകൾ നിർത്തിയിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സേഫ് വുമൺ സേഫ് ട്രാവൽ പദ്ധതിക്ക് സ്ത്രീകൾക്ക് യാതൊരുവിധ സേഫ്റ്റിയും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും.
യാത്രക്കാർക്ക് ബസ് സ്റ്റേഷനിൽ ഇരിക്കാൻ പോലുമുള്ള സൗകര്യങ്ങളില്ല എന്ന് ഇവിടെ എത്തുന്ന യാത്രക്കാർക്ക് മനസ്സിലാകും. അത് മാത്രമല്ല, യാത്രക്കാരെക്കാൾ കൂടുതൽ kayamkulam ബസ് സ്റ്റേഷൻ പരിസരത്ത് രാത്രി എട്ട് മണി കഴിഞ്ഞാൽ തമ്പടിക്കുന്നത് യാചകരും സാമൂഹ്യ വിരുദ്ധരും നോക്കാനാരുമില്ലാത്ത രോഗികളുമാണ്. ഇവരൊക്കെയും യാത്രക്കാർക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് ചെറുതല്ല. ഇതിനൊക്കെയും തടയിടാൻ ഇവിടത്തെ ക്രമസമാധാന സംവിധാനത്തിന് കഴിയുന്നുമില്ല. ഏത് സമയവും ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്ന അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പഴകിയ കെട്ടിടത്തിനകത്ത് വന്നു കയറുന്ന യാത്രക്കാർ നേരിടുന്ന ഇത്തരത്തിലുള്ള ഭീഷണികൾ പോലും അകറ്റാൻ കഴിയുന്ന ഒരു സംവിധാനവും Kayamkulam K S R T C bus station പരിസരത്ത് നടപ്പാക്കാൻ അധികാരികൾക്ക് കഴിയുന്നില്ല. Kayamkulam എം എൽ എ മണ്ഡലത്തിന്റെ കാര്യങ്ങൾ പോലും നോക്കാൻ കഴിയാത്ത തരത്തിൽ ഇവിടുത്തെ പാർട്ടി നേതൃത്വം അകറ്റി നിർത്തിയിരിക്കുകയാണ്. അത്രത്തോളം വിഭാഗീയത kayamkulam ഏരിയ കമ്മിറ്റിയിൽ നിലനിൽക്കുന്നത് കഴിഞ്ഞ കാലത്ത് എം എസ് എം കോളേജിലുണ്ടായ സർട്ടിഫിക്കറ്റ് വിവാദത്തിൽ നിന്ന് മനസ്സിലാക്കിയതാണ്. അത് മാത്രമല്ല, യു പ്രതിഭയ്ക്കെതിരായി നടത്തിയ സൈബർ ആക്രമണങ്ങളും കാണാതിരിക്കാനാകില്ല. ഇതിന്റെ എല്ലാം ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുന്നത് kayamkulam നിവാസികളാണെന്ന് ഓർക്കണം.